Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നാഷണൽ ഹൈവേയിൽ നിന്നും NHൽ നിന്നും ഏകദേശം 50 മീറ്റർ മാത്രം ദൂരത്തിലുള്ള ഒരു വീടും സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളായിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ വീഡിയോയിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മാക്സിമം നിങ്ങൾക്ക് തത്സമയം ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം 50 മീറ്റർ മാത്രം ദൂരത്തിലുള്ള ടാറിംഗ് റോഡിനോട് രണ്ട് സൈഡ് ടാറിംഗ് റോഡിനോട് ചേർന്നിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ്. ഏകദേശം 8.5 സെൻറ്റിന് സ്വല്പം കുറവ്, 8,400 സെൻറ്റും അതുപോലെ തന്നെ 800 സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂമിൽ ഒന്ന് അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം, അതുപോലെ പൈപ്പ് കണക്ഷൻ, കിണർ ഉൾപ്പെടെ ഏകദേശം 6-7 കൊല്ലത്തെ പഴക്കമുള്ള ഒരു വീടും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീട് തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ഒരു 7-8 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, അതുപോലെ തന്നെ വീടിന് അടുത്തായി ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ തൊട്ടടുത്തായി ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ തന്നെ ഡോൺ ബോസ്കോ സ്കൂള്, പള്ളി, അതുപോലെ അമ്പലം, അയ്യപ്പ ക്ഷേത്രം, ഹോസ്പിറ്റല് ഉൾപ്പെടെ ഏകദേശം 2 കിലോമീറ്റർ ചുറ്റളവിൽ ഡോൺ ബോസ്കോ കോളേജ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും തൊട്ട് അടുത്തുള്ള നാഷണൽ ഹൈവേയിൽ നിന്നും 50 മീറ്റർ മാത്രം ദൂരത്തിലുള്ള ഒരു വീടും സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീടും സ്ഥലവും വരുന്നത് Thrissur Palakkad national highway Mullakkara Mulayam road പരിസര പ്രദേശത്തായിട്ടാണ് ഈ വീടും സ്ഥലവും വരുന്നത്. വീടിൻ്റെ ഉൾഭാഗം നമ്മൾ ചെന്നപ്പോൾ ഈ വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. വാടകക്കാർ അവിടെ ഇല്ലാത്ത കാരണം വീടിൻ്റെ ഉൾഭാഗം പകർത്തുവാൻ നമുക്ക് സാധിച്ചിട്ടില്ല. നിങ്ങൾ ഈ വീട് കാണുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ മുൻകൂട്ടി കോൺടാക്റ്റ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും കാണുന്നതിനുള്ള എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കുന്നതാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില 50 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നാളെ കാണാം. Good bye.